അനൂപിനെ പറ്റി വേറെ ഒന്നും നിങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ഇല്ല, അനൂപിനെ പറ്റി ഒന്നും നമ്മളറിയില്ല. അനൂപിനെ പറ്റിയിട്ട് ഒരു ഇങ്ങനെ ഇല്ലേ, ഇത് ഇങ്ങനെയുള്ളൊരു ബിസിനസ്സാണ് നടക്കുന്നതെന്നുള്ളത് ആ നാട്ടുകാർക്കും അറിയുന്നുണ്ടെങ്കിൽ നമ്മളോട് പറയില്ലേ, ഇങ്ങനൊരു ബോംബും സ്ഫോടനവും അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അവർ നടക്കുന്നു.
ഇത് കേട്ടപ്പോ നിങ്ങളും ഞെട്ടി.
ഞെട്ടിന്നെന്റെ ഞെട്ടലല്ല, ഇവർ ആകെ അവശയായിട്ട് കിടക്കുകയാണ്. അങ്ങോട്ട് പോവാൻ നമുക്ക് കഴിയില്ല, കഴിയുന്ന കാണാനും കഴിയുന്നില്ല.
ഓക്കെ, ഞങ്ങൾ
നമുക്ക് ഇന്നലെ രാത്രി ഒരു 2 മണി കഴിഞ്ഞേരം പോലീസുകാരാണ് വീട്ടിൽ വിളിച്ചത്. ആകെ ആ സമയത്ത് വിളിക്കുന്നത് കേട്ടിട്ട് ഞാൻ ആകെ പരിഭ്രാന്തയായിട്ട് ഫോണെടുത്തു. അപ്പോൾ നമ്മൾ കണ്ണപുരം പോലീസാണ് വിളിക്കുന്നത്, ഇങ്ങനെ വീടിങ്ങനെ തകർന്നിട്ടാ ഇല്ലതെന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് എനിക്ക് വല്ലാതെ ഒരു ഇത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ അടുത്തുള്ള ഒരാളെ വിളിച്ചു. സംഭവം നമുക്കെന്നാ അവരിൽ നിന്ന് അറിയാലോ എന്ന് വെച്ചിട്ട്. അവർ പറഞ്ഞു ഇങ്ങനെ ആടെ ഇങ്ങനെയാണ് ഒരു വലിയൊരു ഒച്ചയുണ്ടായി, നമുക്കും അയൽവക്കത്തെല്ലാം ഇങ്ങനെയെല്ലാം വീട്ടിനും ഓടും എൻ്റെ ഓടും ഇതെല്ലാം പോയിട്ടുണ്ട്, പോലീസുകാരും ആളും എല്ലാം ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ശരിക്കത് വിശ്വസിച്ചു, ശരിയാണെന്നുള്ളത് വ്യക്തി. പക്ഷെ ഈ വീട് നമ്മൾ വാടക കൊടുക്കാൻ ഒരു അനൂപ് എന്ന് പറഞ്ഞ ഒരാളാണ് വീടിന് മാറി മാറി താമസിക്കുന്നുണ്ട് നമുക്ക് ഈ വീട്ടിൽ അനൂപ്.
അനൂപ
അതിനുശേഷം പോലീസുകാർ നമ്മൾ അങ്ങോട്ട് വരണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു പിന്നെ കാലിനിങ്ങനെ സുഖമില്ല, ഒരു അറ്റാക്ക് വന്നതാണ്. അപ്പോൾ അതെല്ലാം കണ്ടിട്ടിങ്ങനെ എന്തെങ്കിലും വിഷമമായെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളെന്നാ വേണ്ടേന്ന് ചോദിച്ചു, വരണോന്ന് ചോദിച്ചു. എന്നാൽ പറഞ്ഞാൽ നിങ്ങൾ വരണ്ടെന്ന് പറഞ്ഞിട്ട് പോലീസുകാർ ഇവിടെ വന്നു ഒരു 3 മണി 4 മണിയായിരം. അന്നേരം പിന്നെ അവർ എല്ലാ ഡീറ്റെയിൽസും ചോദിച്ചു. എന്താണെന്ന് വെച്ചാൽ അവിടെ അനൂപ് എന്ന് പറഞ്ഞ ആളാണ് നമ്മൾ വീട് വാടകയ്ക്ക് വന്ന് ചോദിച്ചത്. ചോദിച്ചേരം നമ്മൾ അവരെ ഡീറ്റെയിൽസ് ചോദിച്ചേരം പിന്നെ ഒരു മൂന്നോ നാലോ ആള്, രണ്ടോ മൂന്നോ ആള് ആ വീട്ടിൽ താമസം ഉണ്ടാവും ചോദിച്ചു. പിന്നെ അത് എന്തോ അവരെന്തിൻ്റെ ഒരു കടയിൽ എന്തോ സാധനം കൊണ്ടുപോലും വരലുവാന്നെന്ന് പറഞ്ഞു. എന്നാന്ന് എനിക്ക് മനസ്സിൽ വരുന്നില്ല.
സ്പെയർ പാർട്സിന്റെ
ആ ആ അതാ അങ്ങനെയാ സംഭവം പറഞ്ഞത്.
അത് വാടകയ്ക്ക് എടുക്കുന്ന സമയത്ത് പറഞ്ഞ അങ്ങനെയാണ്.
എന്നാന്ന് ചോദിച്ചല്ലോ, അതെന്നാണെന്നില്ല ഈ ആണുങ്ങൾ താമസിക്കുമ്പോ എന്നാണെന്നില്ല ഇതായല്ല. അപ്പൊ അവര് പിന്നെ പകല് പോയി രാത്രി വരുന്നൊന്നും ആർക്കും ഒരു ദ്രോഹവും വിഷമവും ഇല്ല അവരെ ചൊല്ലിയിട്ട്. നമ്മ അന്വേഷിച്ചില്ലായിരുന്നു. അതിന് മുമ്പിലേ അവിടെ ആള് താമസിച്ചിനായിരുന്നു, ഒരു മുസ്ലിം. ഇങ്ങനെ അവരെ കൊണ്ട് ശല്യം ഉണ്ടായിട്ട് നമ്മൾ അപ്പാടെ തന്നെ അവരെ ഇതാക്കി. അപ്പോൾ നമ്മ അവരോട് പറഞ്ഞതെന്ന് വെച്ചാൽ വീടും പരിസരമെല്ലാം നല്ല വൃത്തി വേണം. ഒന്നാമത് വീടെല്ലാം ഒന്ന് കൊട്ടിച്ചാൽ നമ്മൾ ആളാ വാടക ആടെ നിർത്തുന്നു, എന്നിട്ട് അതെല്ലാം നമ്മൾ ചെയ്തോളും, വാടകയെല്ലാം കൃത്യമായി തരണം എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞു എഗ്രിമെന്റും കാര്യമെല്ലാം ആക്കാന്ന് പറഞ്ഞാൽ മാഷെ നമ്മൾ ചിലപ്പോൾ 3 മാസം കൂടുമ്പോൾ ഇവിടുന്ന് പോകും, പയ്യന്നൂരാണ് അവരെ ഇത്. അപ്പോൾ അവിടെ നമ്മൾ പോയിട്ട് പിന്നെ അവിടെ അതിൻ്റെ അടുത്തെവിടെയും വീട്ടിന് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, കിട്ടിയ ഇതാവാണ്. അങ്ങനെ ഒരു എഗ്രിമെന്റ് ഇല്ലാന്ന് വെച്ചാൽ നമ്മൾ അന്നേരം പറഞ്ഞു എന്നാൽ നിങ്ങളെ ആ ഒരു വീട്ടിൽ നിങ്ങളെ ആധാറും നിങ്ങളെ ഇത് തരണം എന്ന് പറഞ്ഞു.
അപ്പൊ എഗ്രിമെന്റ് ഇല്ല.
നമുക്കൊരാൾ വേണ്ടേ, അല്ലാഞ്ഞാൽ അവർ അവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ നമ്മൾ പൈസ തരാണ്ട് മുങ്ങിപ്പോയെങ്കിൽ നമ്മൾ വയ്യ പോകാൻ ആൾ വേണ്ടേ, അത് തരാന്ന് പറഞ്ഞിട്ട് തന്നു. പിന്നെ ഈ 3 മാസം പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ആർക്കും എഗ്രിമെന്റ് ആക്കിയിട്ടില്ല. കാരണം നാട്ടിലുള്ള ആളെല്ലാം ഒരു 3 മാസത്തേക്കും എല്ലാം വേണ്ടിയിട്ട് എത്രയോ ആളെ താമസിച്ചിട്ടുണ്ട് പോയിട്ട്. അതിനു വേണ്ടി ഒരു എഗ്രിമെന്റും ആക്കിയിട്ടില്ല നമ്മൾ, അറിയുന്ന ആളായതുകൊണ്ട്. ഇവർ പിന്നെ പരിചയമില്ലാത്ത ആളായതുകൊണ്ട് നമ്മളിങ്ങനെ പറഞ്ഞു എഗ്രിമെന്റ് ഇല്ല. എന്നിട്ടാ പറഞ്ഞിന് നമ്മൾ 3 മാസം കഴിയുമ്പോൾ പോവും, ചില ഇതായിട്ട് വീട്ടിനെല്ലാം അന്വേഷിക്കുന്നുണ്ട്.
എപ്പോഴെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടോ ഈ അനൂപ് മാലിക്കിന്?
ഇല്ല, ആർക്കും ആ നാട്ടിലെ ആളെ വിളിച്ചിട്ട് നമ്മൾ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ആ പരിസരത്തിൽ ആരോടെങ്കിലും ചോദിച്ചോ അവർക്ക് ആർക്കെങ്കിലും ഒരു വിഷമോ കാര്യമോ ഉണ്ടോ എന്നുള്ളത്. ഞാൻ ഒരു ലക്ഷ്മണൻ എന്ന് പറഞ്ഞ ഒരു കുട്ടിയുണ്ട്, ഞാൻ ചോദിച്ചു ഇവരെ പറ്റി എന്തെങ്കിലും. ഒന്നുമില്ല, ആർക്കും ഒരു വിഷമോ അവരെ കൊണ്ട് ഉണ്ടായിട്ടില്ല.
ഇപ്പം എത്ര നാളായി അവരോട് താമസിക്കാൻ തുടങ്ങിയിട്ട്?
അവരൊരു കൊല്ലം ഒരു കഴിഞ്ഞു.
കൊല്ലം കഴിഞ്ഞു.
ആ ഒന്നും ഉണ്ടായിട്ടില്ല.
ഒരു കൊല്ലത്തിനിടയ്ക്ക് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.
ഇപ്പൊ അവര് ആർക്കും എന്ന് പറഞ്ഞാൽ അവർ രാത്രിയാണ് വരലും പോലും എന്നുള്ളത് നാട്ടിലെ ആള് വിളിച്ചരം പറയുന്നത് കേട്ടില്ലേ. നാട്ടില് പകല് അതങ്ങനെയാണ്, അവര് പകല് ബിസിനസ് എല്ലാം പോയല്ല. അപ്പോൾ നമ്മ രാത്രിയാകുമ്പോൾ നടക്കിടക്കുന്നത് നമ്മൾ എന്നിട്ടൊരു ഈ മഴ കൂടുന്നതിന് മുന്നിലേ നമ്മൾ അവിടെ പോയിനായിരുന്നു, ഒന്ന് ഇവരെല്ലാം വൃത്തിയാക്കുന്നുണ്ടോ. നമ്മ പറഞ്ഞു വീടും പരിസരം നല്ല വൃത്തി വേണം. എന്നിട്ട് അങ്ങനെ ഉള്ളെല്ലാം തുറന്ന് നോക്കി ഒന്നുമില്ല, വണ്ണാമ്പിലിയോ ഒരു ചെതലോ കാര്യമോ ഉണ്ടെങ്കിലെല്ലാം നോക്കാൻ വെച്ചിട്ടാ പോയിനി. അപ്പൊ ഇങ്ങനെയൊരു സംഭവം അതിൻ്റെ ഉള്ളിൽ നമ്മളെ കണ്ടുപിട്ടിട്ടില്ല.
ഈ അനൂപ് മാലിക് എന്ന് പറയുന്ന ആളാണോ വീട്?
അനു എന്ന് പറഞ്ഞത് എന്നിട്ട് അവരൊക്കെ മനസ്സിലായി, ആളെ മനസ്സിലായി. ഈ പോലീസുകാർ പറഞ്ഞു അവര് ഇങ്ങനെ ഒരു സംഭവത്തിൽ പ്രതിയാണ് അയാള്, നമ്മളവരെ കുറിച്ചോളൂ.
അയാൾ തന്നെ വാങ്ങിയത് അല്ലേ? അയാൾ തന്നെ വാടകയ്ക്ക് എടുത്തത് അല്ലേ?
അയാളാണ് ഈ വീട് വാടക എടുത്തിട്ട് അയാളാണ് ഈ ആളെ ഇവരെ ആക്കുന്നത്, ഈ ബിസിനസ് അവരെന്നാണ്.
ആക്കിയത്.
ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനൊരു സംഭവം അവിടെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കാരണവശാൽ നമ്മൾ വീട് കൊടുക്കുക
ആ,
കൊടുക്കൂല.
എന്തായാലും ഭയങ്കര വിഷമമായി അല്ലേ, സങ്കടമായി അല്ലേ?
ഭയങ്കര വിഷമം വെച്ചാൽ നമ്മളെ വീട് എന്ന് പറഞ്ഞാൽ നല്ലൊരു വീടായിരുന്നു അത് എന്നാ പറയേണ്ടത്. ജാതിയും പ്ലാവും കണക്കയില്ല, നല്ലൊരു വീടും മച്ചും വീടെല്ലാം പെയിന്റ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലെല്ലാം നമ്മൾ താമസിച്ച വീടല്ലേ അത്, നല്ല വീടായിരുന്നു. പിന്നെ അത് നശിച്ചു പോണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വാടകയ്ക്ക് കൊടുക്കുന്നത്. അല്ലാതെ കണ്ട് ഇപ്പൊ നമ്മ ഒരു വേറെയിലെ ഇതുകൊണ്ടല്ല ഒരാൾ താമസിക്കുമ്പോൾ വീട് വീട് പോലെ തന്നെ നിൽക്കുമല്ല.
എന്തായാലും ഇവരെ കുറിച്ച് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല, എന്തിനാ സംശയിക്കുന്നപ്പോ നമ്മൾ ആരാ നാട്ടിലാക്ക് സംശയമില്ലാതെ അല്ലേ വേണ്ടത്? അവർക്കല്ലേ ഒരു സമയം ഏതെങ്കിലും സമയത്ത് ഇങ്ങനെ വരുന്നതും പോകുന്നതും എന്നാ കൊണ്ടുപോകുന്നുണ്ടെന്നല്ല അവരല്ലേ കണ്ടുപിടിക്കേണ്ടത്. നമ്മളിപ്പം ഇപ്പൊ ഒരു ഫാമിലിക്ക് തന്നെ കൊടുത്തു നിനക്ക് അടിയിൽ അയാൾ എന്തെങ്കിലും കൊണ്ടിരുന്നു കൊണ്ടുപോകുന്നുള്ളത് ആർക്കും അത് കണ്ടുപിടിക്കാൻ കഴിയില്ലല്ല.
ഇയാളുടെ ഈ ഒരു സ്ഫോടക വസ്തുക്കൾ അവിടെ വെച്ചതുകൊണ്ടാണ് ഈ സ്ഫോടനം ഉണ്ടായത്. അപ്പം അതിനകത്ത് കൃത്യമായ നടപടി ആവശ്യമല്ല ഇയാൾക്കെതിരെ.
ഉണ്ടായതെന്നില്ല ഇപ്പൊ മനസ്സിലായി.
മാത്രമല്ല നിങ്ങൾക്ക് വലിയ നഷ്ടം കൂടിയല്ലേ സംഭവിച്ചത്.
നമുക്ക് വലിയ നഷ്ടമാണ് ഇപ്പം സംഭവിച്ചത്. 10-40 ലക്ഷം ഉറുപ്പില്ലാണ്ടൊന്നും അങ്ങനെ ഒരു വീടാവൂല. മച്ചും ഇതും ഇല്ലത് ഇപ്പുറം ബെഡ്റൂമും നല്ലൊരു ഓഫീസ് റൂമും വാർപ്പിന്റെ ഇതും നല്ല പ്ലാവിനെ കൊണ്ടുണ്ടാക്കിയ മച്ചും ഇതും എല്ലാം ആയിട്ട് എല്ലാം തകർന്ന് തരിപ്പണായിട്ട് അവിടെ കിടക്കുന്നു.
ഇത് എത്ര കാലം മുമ്പെടുത്ത വീടാത്?
വീട് കുറച്ച് കൊല്ലമായിട്ടുണ്ടാവും, ഒരു 10-50 കൊല്ലമായിട്ടുണ്ടാവും. ആ ഓട് ഇപ്പുറം ഇതായിട്ട് പിന്നെ നമ്മളത് അങ്ങനെ സൂക്ഷിക്കും. കൊല്ലത്തിൽ എല്ലാം പെയിന്റ് അടിച്ചിട്ടും പിടിച്ചിട്ടും എല്ലാം ഇല്ല നല്ല വൃത്തിയിൽ സൂക്ഷിക്കുന്നതുകൊണ്ട് എപ്പോഴും അത് പുതുമ പോലെയാണ്, നല്ല വീടാണ്.
ഈ ഇവര് വാടകയ്ക്ക് വന്നിട്ട് ഒരു വർഷത്തിന് മുകളിൽ.
ഒരു കൊല്ലത്തിനായാലും ഇപ്പൊ എന്നിട്ട് നമ്മൾ ഈ 2 മാസം 3 മാസം അപ്പുറേ പറഞ്ഞാൽ നമ്മളിപ്പോ അടുത്ത് മാറുന്നില്ല രീതിയിലും അവരെ വായിന്ന് വീണിന്.
ആ, ഈ
അനുവ്
അനൂപിനെ പറ്റി വേറെ ഒന്നും നിങ്ങൾക്ക് അറിയില്ലായിരുന്നു?
ഇല്ല, അനുവിനെ പറ്റി ഒന്നും നമ്മളറിയില്ല.
അനൂപിനെ പറ്റിയിട്ട് ഒരു ഇങ്ങനെ ഇല്ലേ, ഇത് ഇങ്ങനെയുള്ളൊരു ബിസിനസ്സാണ് നടക്കുന്നതെന്നുള്ളത് ആ നാട്ടുകാർക്കും അറിയുന്നുണ്ടെങ്കിൽ നമ്മളോട് പറയില്ലേ, ഇങ്ങനൊരു ബോംബും സ്ഫോടനവും അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അവർ നടക്കുന്നു.
ഇത് കേട്ടപ്പോൾ നിങ്ങളും ഞെട്ടി.
ഞെട്ടിന്ന് ഞെട്ടലല്ല, ഇവർ ആകെ അവശയായിട്ട് കിടക്കുകയാണ്. അങ്ങോട്ട് പോവാൻ നമുക്ക് കഴിയില്ല, കഴിയുന്ന കാണാനും കഴിയുന്നില്ല.
ഓക്കെ, ഞങ്ങൾ ഓക്കെ.